നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്റ്റാറ്റ്സിനും അതുപോലെ ഗോളിനും അസിസ്റ്റിനും ഡാറ്റകൾക്കും ഈവൻ GPSനും ഒന്നും ഞാനൊരു ശ്രദ്ധയും കൊടുക്കാറില്ല, ഞാനതൊന്നും നോക്കാറേയില്ല. Lionel Messi പറയുകയാണ്. കളിക്കളത്തിലെ താരങ്ങളുടെ നീക്കങ്ങളും മറ്റുമൊക്കെ വർക്ക് ലോഡുമൊക്കെ കണക്കാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണമാണത് GPS. അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഗോളും അസിസ്റ്റും ഒന്നും താൻ ശ്രദ്ധിക്കാറില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ റെക്കോർഡ് ഇട്ടതിന് ശേഷം അത് പറഞ്ഞതാണ്, റെക്കോർഡുകൾ ഞാൻ കാര്യമാക്കുന്നില്ല എന്ന്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ അഭിമുഖത്തിലും അദ്ദേഹം സംസാരിക്കുന്നത്. ഇവാൻ പാബ്ലോ വാസ്കിയുമായിട്ട് ക്ലാങ് മീഡിയയിൽ Leo Messi നടത്തിയ അഭിമുഖം ഇന്ന് അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതിലാണ് ഇത്തരത്തിലൊരു കാര്യം അദ്ദേഹം തുറന്നു പറഞ്ഞത്. സോറി ടു the coaches, കോച്ചുമാരോട് sorry പറഞ്ഞുകൊണ്ടാണ് Leo Messi ഇത് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സിനും ഡാറ്റക്കും അസിസ്റ്റുകൾക്കും ഗോളിനും ഇതിനൊന്നും ഒരു ശ്രദ്ധയും കൊടുക്കാറില്ല, ഞാനതൊന്നും നോക്കാറില്ല. And sorry to the coaches, കോച്ചുമാർ ക്ഷമിക്കണം, ഞാൻ GPSന് അത്രയും ശ്രദ്ധ കൊടുക്കാറില്ല. ഒരിക്കലും ഞാൻ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കെയർ ചെയ്തിട്ടേ ഇല്ല. കളിക്കളത്തിൽ ഞാൻ ഇത്ര ഓടുന്നു അല്ലെങ്കിൽ എന്ത് സ്പീഡിൽ ഓടുന്നു, ഇതൊന്നും ഞാൻ നോക്കാറില്ല, അത് ഞാൻ കെയർ ചെയ്തിട്ടുമില്ല. പ്രധാനപ്പെട്ട കാര്യം day to day training loads, അതിനു വേണ്ടിയിട്ടായിരിക്കും അവരിത് ഉപയോഗപ്പെടുത്തുന്നത്. പക്ഷേ ഒരിക്കലും ഞാൻ GPSന്റെ ഒരു ഫാൻ അല്ല എന്നുകൂടി അദ്ദേഹം പറയുന്നു. അപ്പോൾ താരങ്ങളുടെ വർക്ക് ലോഡും മറ്റുമൊക്കെ മാനേജ് ചെയ്യാനും മറ്റുമൊക്കെ ആയിട്ടാണ് ഈ ഒരു ഉപകരണം ഉപയോഗിക്കുന്നത്. പക്ഷേ താൻ അതിൽ ഒട്ടും വിശ്വസിക്കുന്നില്ല എന്നാണ് Lionel Messi പറയുന്നത്. എന്ത് വേഗത്തിൽ ഓടണം, കളിക്കളത്തിൽ എന്ത് വേഗത്തിൽ ഓടുന്നു, എത്ര ഓടുന്നു, ഇതൊന്നും താൻ ശ്രദ്ധിക്കാറില്ല എന്ന് തന്നെയാണ് Messi യുടെ വാക്കുകൾ. നമുക്കറിയാമല്ലോ, Leo Messi പലപ്പോഴും കളിക്കളത്തിൽ നടക്കുന്നത് കണ്ടിട്ടുണ്ട്. അതെന്തിനാണെന്നത് എന്ന് അദ്ദേഹം ഇപ്പൊ തുറന്നു പറഞ്ഞു. എതിരാളികളുടെ നീക്കങ്ങൾ എന്താണ്, അവർ ഏത് പൊസിഷനിലാണ് നിൽക്കുന്നത്, ആരൊക്കെയാണ് മാർക്ക് ചെയ്യപ്പെട്ട് നിൽക്കുന്നത്, ആരൊക്കെയാണ് മാർക്ക് ചെയ്യാതെ നിൽക്കുന്നത്, ഇതൊക്കെ നോക്കിയിട്ട് തങ്ങൾക്ക് പന്ത് ലഭിക്കുമ്പോൾ അതനുസരിച്ച് നീക്കങ്ങൾ ഉണ്ടാക്കുമെന്നല്ലേ Messi പറഞ്ഞു. Messi യുടെ ജീനിയസ്, Messi എന്ത് തരത്തിലുള്ള താരമാണ്, അദ്ദേഹത്തിന്റെ ലെവൽ എന്താണ് എന്നുള്ളത് അവിടെ വെളിവാവുകയാണ്. ആ താരത്തിന് എന്ത് GPS, എന്ത് സ്റ്റാറ്റിസ്റ്റിക്സ്, എന്ത് ഡാറ്റാസ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.